Hi friends, ഞാൻ Jishnu. Welcome to Mallu Hunter. നമ്മൾ 2 ദിവസം മുന്നേ പോയൊരു ഫിഷിങ്ങിൻ്റെ വീഡിയോ ആണ്. അപ്പൂൻ്റെ കൂടെയാണ് പോയത്. ആ വീഡിയോ ഇടുന്നത് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ ആ സ്പെഷ്യൽ ഡാർട്ട് വെച്ചുള്ള വീഡിയോ ആണ്. കരിമീനൊക്കെ അടിച്ചെടുക്കുന്നത് അത് വെച്ചാണ്. അപ്പം ആ വീഡിയോ ഉണ്ട്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ കുറച്ച് സ്കൂൾ പിള്ളേരെ അങ്ങനെ കുറച്ച് ഫ്രണ്ട്സിനെയൊക്കെ കണ്ടതിൻ്റെ ഒരു ചെറിയ പോർഷനെല്ലാം അതിൻ്റെ അകത്ത് കയറ്റിയിട്ടുണ്ട്. നല്ലൊരു രസമായിരുന്നു. അപ്പോൾ വീഡിയോ കണ്ടിട്ട് എല്ലാവരും ഒന്ന് കമൻറ്റ് ചെയ്യണം അങ്ങോട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ. അപ്പോൾ ശരി, എന്നാൽ വീഡിയോയിലേക്ക് കിടക്കാം. ഒരു ഷൂട്ട് പോലും അടിച്ചിട്ടില്ല കേട്ടോ. നമ്മുടെ ഫസ്റ്റ് ഷൂട്ടായി കാണാൻ പോകുന്നത്. ഞാൻ അപ്പുനും കൂട്ടി അപ്പുവിൻ്റെ ഒരു സ്പോട്ടിലേക്ക് നമ്മൾ വന്ന് കയറി. അപ്പോൾ മീൻ അവിടെ ഉണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ചെല്ലുന്ന കേട്ടോ. ഓടിയ കട്ടാക്കാതെ കാണിക്കാവേ.
വലുത് നിൽക്കണ.
അത് ആ സൈഡിൽ കൂടെ ഇറങ്ങത്തില്ലേ?
ഇറങ്ങി കഴിഞ്ഞ് ഓടിക്കളയും.
ആണോ?
ഇത് ഇവിടെ നിൽക്കണുണ്ടാവും. ഇത് നേരെ പാലത്തിൻ്റെ അടിയിൽ നിൽക്കണുണ്ടാവും. ഓണാക്കി വെച്ചേക്കില്ലേ ക്യാമറ?
ആ വേണ്ട, നിൽക്കുന്നു അവിടെ നിൽപ്പുണ്ട്.
ഇതാണ് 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 നേരെ അടി നിൽക്കണം.
ഏതാടാ?
നേരെ അടി.
ആ അവിടെ പോയി എടുക്കട്ടെടാ. എടാ ലോക്കില്ലാത്ത
അത് കുഴപ്പമൊന്നുമില്ല. അതും പൊളി.
ഊരിപ്പോവോ?
അതാ സോളനെ അപ്പുറത്ത് വന്നത്. അടുത്ത അവിടെ നിൽക്കണം. അടുത്തും വന്നോളാം.
ആ പോരിയല്ലായിരുന്നു കേട്ടോടാ.
അതല്ലേ പറഞ്ഞ പോലെ.
അവിടെ വെള്ളത്തിൽ ഇട്ടേക്കട്ടെ. ഇപ്പം ഉണ്ടോ? ഇനി അടുത്തത് അപ്പൂൻ്റെ ആദ്യത്തെ ഷൂട്ടാട്ടോ കാണാം. നമുക്ക് എനിക്കൊരു മീൻ കിട്ടിയതേ ഉള്ളൂ. ഇനി അടുത്ത അപ്പൂൻ്റെ ഷൂട്ടാണേ.
ഒരു മൂന്നെണ്ണം നിൽക്കണം.
ആ ഉണ്ട്. നോക്കാം.
അടിക്കണം.
നീ അടിച്ചു, ഞാൻ വീഡിയോ എടുത്തോളാം. ഞങ്ങളെവിടെ മീനെ അടിച്ചാലും ഇത് തന്നെ അവസ്ഥ. മീനെ കാണുമ്പോഴേ നിങ്ങളടിച്ചു ഞാൻ അടിച്ചെന്ന് പറഞ്ഞു പറഞ്ഞു വരുമ്പോഴത്തേക്കും മീൻ താന്നും പോവും.
നിങ്ങൾ അടിച്ചോളൂ.
നീ അടിച്ചോടാ.
അടുത്ത കൊള്ളൂല, അടിച്ചോ.
എടാ കുഴപ്പമില്ലടാ, പോകുമ്പോ അടിക്കടാ അപ്പു.
അവിടെ
ഞാൻ പറഞ്ഞു അന്ന് ഉണ്ടല്ലോ ഇതിനകത്ത്.
ഉണ്ടോ? ആ ഞാനടുത്ത് കിട്ടിയില്ലെന്ന് നടത്തരുത്. ഊരി പോകാതെ നോക്കിയെടുത്തോണേ. അത് കൊണ്ടത് പോലും കണ്ടില്ലല്ലോടാ.
ആ
അത് കൊള്ളാം.
ഞാനും കൊണ്ടെന്ന് വിചാരിച്ചില്ല കേട്ടാ.
അത് നന്നായി. രണ്ടുപേരുടെ ഫസ്റ്റ് ഷൂട്ട് വെച്ച് കിട്ടിയില്ല.
നിങ്ങളും കൊണ്ടില്ലെന്നല്ലേ വിചാരിച്ചാ?
ഞാൻ കൊണ്ടില്ലെന്ന് ഓർത്ത. എനിക്ക് തോന്നുന്നു അതിൻ്റെ അടിയിലങ്ങനെ നിന്നല്ലോ കരിമീനാണോ?
ആ
ഓക്കെ. ഞങ്ങൾ രണ്ടുപേരും ഉന്നം വെച്ച കരിമീനിട്ട് കൊള്ളാതെ അത് ഓടിപ്പോന്ന് കണ്ടത്. ഇതെങ്ങനെയോ ഒരു നിർഭാഗ്യവാനായ കരിമീനാട്ടോ. എന്തായാലും നമുക്ക് കരിമീനെ കിട്ടി, അത് മതി. അടുത്ത സ്പോട്ടിലേക്ക് പോവാണേ. കഴിഞ്ഞ തവണത്തെ കേടുന്ന് തീർക്കണം. ഉണ്ടോ? ഓക്കെ. ആ ഉണ്ട് ഉണ്ട്, വാ. ഉണ്ട്. അപ്പോ ഇങ്ങ് വന്നടാ, ഇങ്ങ് വന്നടാ, ഇങ്ങ് വന്നടാ.
എന്നാ
എടുത്തോണ്ടോ എടുത്തോണ്ടോ. വാലനെ കയറിയിരിക്കുന്നത്. അടിക്കടിച്ചടിച്ചോ. ഓ അവിടെ വാങ്ങാടാ, അടിക്കടാ.
എന്നാ
ഞാൻ ജസ്റ്റ് കൊണ്ടിട്ടുള്ളൂ.
എവിടെ?
അത് പോകും. നീ എടുത്തില്ല ഇതുവരെ.
ഞാൻ എന്റെ സെറ്റ് വെച്ചേക്ക്.
ആ എന്നാ അടിച്ചോന്നെ.
എനിക്ക്
അങ്ങനെ അടിച്ചു നോക്കിയാ എനിക്കതും വലിക്കാൻ പറ്റിയില്ല. ആ നൂലിൻ്റെ എൻഡിൽ കാണുന്നത് ഒരു കരികല കേട്ടോ, മീനല്ല. മീനാ താഴെയുണ്ടോ. മീൻ അവൻ കടന്ന് പൊളഞ്ഞോണ്ടിരിക്കുന്ന നമ്മൾ അടിച്ചിട്ടങ്ങ് കൊള്ളുന്നില്ല. ലാസ്റ്റ് അവനെ സൈഡിൽ കൊണ്ട് വലിച്ച് സൈഡിൽ കയറ്റിട്ട് അടിക്കാന്നുള്ളൊരു പ്ലാനിലാണ്.
അങ്ങനെ എടുക്കുക, അങ്ങനെ എടുക്കുക, അങ്ങനെ എടുക്കോ, അങ്ങനെ എടുക്കുക, അങ്ങനെ എടുക്കോ.
ആ
എനിക്ക് അമ്പ് വേണം, അമ്പ് വേണം. അങ്ങനെ എടുക്കണേ. അടിച്ചോട്ടെ.
പയ്യെ നോക്കി അടിച്ചാൽ മതിയേ. ഓക്കെ വേണ്ട, ഓക്കെ വേണ്ട. ഓക്കെ, അപ്പുറത്ത് വന്നു.
നിങ്ങളെവിടെ അമ്പ്?
നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് ഞാൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ നമ്പരും കൊടുത്തേക്കാം. slingshot ഐറ്റംസ് ഹാൻഡിൽ എന്ത് സാധനം വേണമെങ്കിലും ഗണ്ണിൻ്റെ ആണെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. ഇല്ലെങ്കിൽ നമ്മൾ അറേഞ്ച് ചെയ്താണെങ്കിലും തരും.
നിങ്ങൾ വലിച്ചു തന്നമ്പോ അത് ഉരുവാന്ന് നോക്കി നമുക്ക് എന്നിട്ട് നോക്കാം. ഊരുവാ അത് വലിയൊരു
അത്ര അത് പറയാൻ പറ്റില്ല, ചിലപ്പോൾ പല പുല്ല കയറി കിടന്നേനെ. അരക്കിലോ ഇല്ലേ? അരക്കിലോ ഇല്ലേ?
ആ അര കിലോ ഉണ്ട് അല്ലേ?
ആയില്ല,
ചകള പിടിക്കും, ചകള പിടിക്കും.
ചെറുതന്നെ. ഒരു karimeen അടിക്കാൻ വേണ്ടി നിന്നാൽ നമ്മൾ വലിപ്പമൊന്നും നോക്കിയില്ല. വന്ന് അടിക്കാൻ നിന്ന് ഒരു karimeen അതിൻ്റെ അവിടെ തന്നെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെ അടിക്കാൻ ഓങ്ങിയപ്പോൾ വാഹ ഫ്രണ്ടിൽ വന്ന കാരണം നമ്മളങ്ങ് അടിച്ചു വിട്ടതാണ് കേട്ടോ. നമ്മളന്നേരം അതിൻ്റെ തൊട്ടപ്പുറം തന്നെയുള്ള karimeen അടിക്കാൻ വേണ്ടി ഒരു തെങ്ങക്കൂടെ പയ്യെ ചവിട്ടി കയറി ചെല്ലുവാണ്. karimeen നിപ്പുണ്ട്. നമുക്കന്നേരം ഒന്ന് ഷൂട്ട് ചെയ്ത് നോക്കാം. നമുക്കിപ്പോൾ അങ്ങനെ ഒരെണ്ണത്തിന് കിട്ടും. നേരെ തെങ്ങായറിന് അടി നിൽക്കുന്നതിനെ അടിക്കാൻ പറ്റിയില്ല.
കുഴപ്പമില്ലാത്ത സൈസ് ഒരു karimeen കേട്ടോ. ഇത് നമ്മുടെ ഈ ഏരിയയിലെ ലാസ്റ്റത്തെ ഷൂട്ടാണ്. ഇത് ഞാനിനി അപ്പുവിൻ്റെ അടുത്തുനിന്ന് പോവും കേട്ടോ. ഇനി നേരെ വീട്ടിൽ പോകുന്ന വഴിക്കുള്ള ഷൂട്ടുകളാണ്. ഞാൻ കുറച്ച് നേരം കൂടെ ഇവിടെ നിന്ന് നോക്കി, പക്ഷേ വേറെ ഒന്നും കിട്ടിയില്ല. ഇത് വീട്ടിൽ പോകുന്ന വഴിക്ക് തന്നെ ഞാനൊരു പാലത്തെ കയറുന്ന വാഹ, ഞാൻ ചെന്നപ്പോഴേ വാഹ താഴേക്ക് പോകുന്നുണ്ട്. ഞാനത് കാരണം അവിടെ വെയിറ്റ് ചെയ്ത് നോക്കും കേട്ടോ. അപ്പം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് നമ്മുടെ ചാനൽ കാണുന്ന പറഞ്ഞാൽ പിള്ളേർ സെറ്റ് വരുന്നുണ്ട്. ഞാൻ ഇതിനു മുന്നേ അവരെ കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അവരെയൊക്കെ നമുക്ക് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടാം. അതേപോലെ തന്നെ ഒന്ന് രണ്ട് നൈസ് ഷോട്ടുണ്ട് കേട്ടോ ഇവിടുന്ന്. എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോകുന്നു, പക്ഷെ നല്ല ഷോട്ടായിരുന്നു, പറഞ്ഞിട്ട് കാര്യമില്ല.
വൈകി ഞാനിപ്പോൾ വന്നോളൂ ഇങ്ങോട്ട്. എനിക്ക് വന്നവിടുന്ന് മൂന്നാല് കരിമീനും ഒരു ചെറിയ വാഹയും കിട്ടി. ഇവിടുന്ന് ഒരെണ്ണം കിട്ടുമെന്ന് അറിയാൻ വേണ്ടി ഇവിടുന്ന് ഞാൻ വന്നപ്പോൾ കുറച്ച് താഴേക്ക് ഇറങ്ങിപ്പോയി, പിന്നെ ഇങ്ങ് വന്നില്ല. ഞാൻ വന്നപ്പോൾ ഉണ്ടായിരുന്നു, പക്ഷെ അങ്ങ് ഇറങ്ങിപ്പോയി.
ഞാൻ വീഡിയോ കാണാറുണ്ട്.
ആണോ?
ഈ പിള്ളേർ രണ്ടുപേരും ഞാൻ അവിടുന്ന് പോരുന്നോടം വരെ എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. നല്ല കമ്പനിയായിരുന്നു കേട്ടോ. ഭഗത്തും അഗ്രജിത്തും, ഇതാ രണ്ടുപേരുടെയും പേര് കേട്ടോ. വലിയ thanks പിള്ളേർക്ക്.
ഓക്കെ ഓക്കെ. അയ്യോ ഊരിപ്പോടാ. ആ കറക്റ്റ് അടിയായിരുന്നു, ഊരിപ്പോയി. ആ ശേ കേറിയില്ല. എല്ല് വല്ലതും പിടിച്ച് അടിച്ചാണേ, അതല്ല കേറി.
ഇതിലും നല്ലൊരു ഷൂട്ടും കൂടെ ഉണ്ട്, പക്ഷേ അതും മിസ്സായി. പക്ഷേ നമുക്ക് ആ കൂടെ ഉണ്ടായിരുന്നവരുടെ പ്രസൻസും എല്ലാം നല്ലതായിരുന്നു കാരണം ഞാൻ ഇടുന്ന കേട്ടോ. ഞാൻ സാധാരണ എന്തെങ്കിലും മിസ്സാവും അങ്ങനെ എന്തെങ്കിലും ആണെങ്കിൽ ഞാൻ ഇടാറില്ല സാധാരണ.
അവൻ ചെന്ന് പറയും ഒരുത്തൻ വന്ന് നിൽപ്പുണ്ടെന്ന് പറയും.
അപ്പോൾ എന്തായാലും നമുക്കതും കൂടി ഒന്ന് കാണാം.
അപ്പുറത്തോട്ട് ഇൻസ്റ്റയിൽ വീഡിയോ ഇടുക.
ഇൻസ്റ്റാ വീഡിയോ അങ്ങനെ ഇടാറില്ല കൊച്ചെ. അതാണ്ട് വരുന്നുണ്ട്, ചെറുതാ. ആണ്ട് അതുണ്ടോ
അത് ശരിക്കും ആ ഡാർട്ട് തൊട്ടുരുമ്മി പോയ കാരണം ആ വാഹ എടുത്ത് അടുത്താ കൊണ്ടുവന്നിട്ടൊന്നുമില്ല കേട്ടോ. ഇനി ഒരു ഷൂട്ടും കൂടെ ഉണ്ട് കൊള്ളുന്നത്. ഇപ്പം ഞാൻ ഈ ഫ്രെയിമിൽ കാണിക്കുന്ന ആൾ മലപ്പുറം മഞ്ചേരിക്കാരാണ്. നമ്മുടെ വീഡിയോ എല്ലാം കാണുന്നതെന്ന് പറഞ്ഞത്. പക്ഷേ സത്യം പറഞ്ഞാൽ ഞാൻ അവിടുന്ന് ശരിക്കും മിണ്ടിയില്ല. അപ്പോൾ ആൾ കാണുവാണെങ്കിൽ എനിക്ക് ജസ്റ്റ് ഒന്ന് വാട്സപ്പിൽ വരണം കേട്ടോ, ഒന്ന് സംസാരിക്കാന്ന് ഓർത്താണ്.
എടാ. Thank you.
ഞാനിവിടെ ഒരു കല്യാണത്തിന് വന്നു.
ഒരെണ്ണത്തിൻ്റെ അടി ആണോ വീടൂടെ?
വീട് മലപ്പുറം.
ഒരടി കൊണ്ട് ഊരിപ്പോയി. ആ നീ ഇറങ്ങിയില്ലേ?
ഊരിപ്പോയാ?
പണി കഴിഞ്ഞോ?
ഇല്ലില്ല, സാധനമൊക്കെ വണ്ടിക്കകത്തുണ്ട്.
സാധനം കയ്യിലുണ്ടോ?
ഇപ്പോൾ കണ്ടത് നമ്മുടെ ഫിഷ് ഹണ്ടർ യൂട്യൂബ് ചാനലുള്ള അഖിൽ എന്ന് പറഞ്ഞ പയ്യനാണ് കേട്ടോ. സ്ലിംഗ് ഷോട്ടിൻ്റെ എല്ലാ വീഡിയോസും ഇടുന്ന.
സൈഡിൽ കൂടെ ഓടാണ്.
ആ ഓക്കെ, അടുക്ക് കയറി കാണിയല്ലേ.
പതുക്കെ പതുക്കെ പതുക്കെ.
ആ നൂല് ഡാമേജാ.
പോയി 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 പോയി, മീൻ പോയി.
ഇത് തന്നെ അവിടെ ആ നൂല്
ചെറിയൊരു.
ഏനാടാ?
ഡാമേജ് ഉണ്ട്.
അത് ഈ ഗ്ലൗസിൻ്റെ നൂല് വട്ടം പിടിച്ചിരിക്കുന്ന ഇത് ശരിക്കും ഇതിൻ്റെ തന്നെ പ്രശ്നം പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ശരിക്കും karimeen അടിക്കാൻ എപ്പോഴും നടന്ന് നടന്ന് ഞാൻ സ്പ്രിങ് ഓണ കാരണം പെട്ടെന്ന് റബ്ബർ പൊട്ടിയല്ലോ, ആ റബ്ബർ മാറ്റിയില്ല. അത് റബ്ബറിൻ്റെ ആ പവർ വലിഞ്ഞ് വലിഞ്ഞ് ആ പവർ കുറവ് വന്നതിൻ്റെ. ഇനി അടുത്ത തവണ പോകുമ്പം പുതിയൊരു ഡബിൾ റബ്ബർ ഇട്ടിട്ട് ഞാൻ വാഹനം അവിടെ നിന്ന് കയറ്റി തന്നെ വീഡിയോ ഇടും കേട്ടോ.